പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. മത്തങ്ങാക്കുട്ടൻ ഈ കഥ കേൾക്കൂ. കൃഷിക്കാരനായ ശ്രീധരേട്ടന് തൻ്റെ പച്ചക്കറിത്തോട്ടം ജീവനാണ്. മക്കളില്ലാത്ത അദ്ദേഹത്തിന് അവിടെയുള്ള ഓരോ ചെടികളും കായ്കനികളും സ്വന്തം മക്കളെപ്പോലെയാണ്. തോട്ടത്തിലെത്തിയാൽ അവരോട് സംസാരിച്ചും കൊഞ്ചിക്കുഴഞ്ഞും അയാൾ സന്തോഷം കണ്ടെത്തി. പച്ചക്കറി കുഞ്ഞു മക്കളെ എന്നാണ് അദ്ദേഹം വിളിക്കുക. പച്ചക്കറി കുഞ്ഞു മക്കളെ, നിങ്ങൾ വെക്കം വളർന്നു വലുതാകണം. ചന്തം തികഞ്ഞു വളർന്ന കാലം ചന്തയിൽ പോകാനൊരുങ്ങിടേണം. ഒരു ദിവസം രാവിലെ പച്ചക്കറി പറിക്കാനായി തോട്ടത്തിലെത്തിയ ശ്രീധരേട്ടൻ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. ചെന്നു നോക്കുമ്പോൾ മത്തച്ചെടിയുടെ അരികിൽ മത്തങ്ങകൾക്കിടയിൽ മത്തങ്ങ പോലെ തുടുത്ത ഒരു ഉണ്ണിക്കുട്ടൻ. അയാൾ ചുറ്റുപാടും നോക്കി. അവിടെ ആരുമുണ്ടായിരുന്നില്ല. ഉണ്ണിക്കുട്ടനെ വാരിയെടുത്ത് വേഗം വീട്ടിലേക്ക് നടന്നു. ഭാര്യ സീതമ്മ ചേച്ചിക്ക് വലിയ സന്തോഷമായി. ദൈവം തന്ന നിധിയാണെന്ന് കരുതി കുഞ്ഞിനെ വളർത്താൻ തീരുമാനിച്ചു. മത്തങ്ങകൾ തനിക്ക് സമ്മാനിച്ച കുട്ടന് മത്തങ്ങക്കുട്ടൻ എന്ന് വിളിപ്പേരുമിട്ടു. മത്തങ്ങക്കുട്ട പൊന്നുണ്ണി മുത്തേ മുത്തം തന്നാലും മുത്തശ്ശിക്കൊരു കൂട്ടായി മുറ്റത്തോടി നടന്നാലും. അമ്മയാവേണ്ട പ്രായത്തിൽ അതിന് സാധിച്ചില്ല. ഇപ്പോൾ ഒരമ്മയുടെയും മുത്തശ്ശിയുടെയും സ്നേഹം കൊടുത്ത് ഇവനെ വളർത്താം, സീതമ്മ പറഞ്ഞു. അപ്രകാരം അവരവനെ താലോലിച്ചു വളർത്തി. മത്തങ്ങാക്കുട്ടൻ മിടുമിടുക്കനായി വളർന്നു. ചെറുപ്രായത്തിൽ തന്നെ അവൻ അച്ഛനോടൊപ്പം തോട്ടത്തിൽ പോകും. മത്ത, വെള്ളരി, വെണ്ട, വഴുതന അങ്ങനെ മാറി മാറി ദിവസവും ഓരോ ചെടികൾ നടാൻ അവൻ ഉത്സാഹമാണ്. അവയ്ക്ക് കൃത്യമായി വെള്ളവും വളവും നൽകും. ഓരോ ചെടികൾക്കും പേരിടാനും അവൻ മറക്കാറില്ല. തക്കാളി മുത്തേ, വെള്ളരിപ്പാറു, മത്തങ്ങ മുത്തശ്ശി എന്നൊക്കെ അവരെ പേര് ചൊല്ലി വിളിക്കും. കാറ്റവയിൽ കളിയാടുമ്പോൾ തൻ്റെ സംസാരത്തിന് തലയാട്ടുകയാണെന്നാണ് ഉണ്ണിക്കുട്ടൻ്റെ വിചാരം. അങ്ങനെ അവൻ കൃഷിപ്പണിയിലും പഠിത്തത്തിലും മിടുക്കനായി വളർന്നു. പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണമെന്ന് അമ്മ ഉണ്ണിക്കുട്ടനെ എപ്പോഴും ഉപദേശിക്കും. മോനെ, അച്ഛനെ പോലെ പാടത്തും പറമ്പിലും കിടന്ന് കഷ്ടപ്പെടേണ്ടവനല്ല എൻ്റെ മോൻ.
അച്ഛൻ അമ്മയെ തിരുത്തും. എന്താണ് ഈ പറയുന്നത്? പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ നിധിയല്ലേ നമ്മുടെ മോൻ? അവന് കൃഷിയോട് താല്പര്യമില്ലാതിരിക്കുമോ? ഇത് കേട്ട് മോൻ പറഞ്ഞു, ശരിയാണച്ചാ, ഞാൻ പഠിച്ച് ജോലി വാങ്ങും, അതോടൊപ്പം കൃഷിപ്പണിയും തുടരും. കൃഷിക്കാരില്ലെങ്കിൽ ഈ ലോകമില്ല. ജനങ്ങൾക്ക് വേണ്ട ആഹാരമൊക്കെ ഉണ്ടാക്കുന്നത് നമ്മളെപ്പോലുള്ള കൃഷിക്കാരല്ലേ? അത് കേട്ടപ്പോൾ അവരുടെ മനസ്സ് നിറഞ്ഞു. ആനന്ദവും ആരോഗ്യവും നൽകുന്ന മാന്യമായ പ്രവൃത്തിയാണ് കൃഷിപ്പണി. നിരവധി കൃഷിക്കാരുടെ അധ്വാനമാണ് ഈ ലോകത്തിൻ്റെ സമ്പത്ത്. കൃഷിക്കാർ കൊള്ളുന്ന വെയിലാണ് മറ്റുള്ളവരുടെ തണൽ. മത്തങ്ങാക്കുട്ടൻ പറഞ്ഞത് കേട്ട് അമ്മയും അച്ഛനും സ്നേഹത്തോടെ അവനെ ചേർത്തു പിടിച്ചു.